ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചു, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് പേര് ശരിക്കും നെഗറ്റീവ് കമന്റ്സ് എനിക്ക് ഇട്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ ഒരു പെണ്ണല്ല, എനിക്ക് ആ സ്ത്രീയുടെ സ്ഥാനത്ത് വന്നാലേ ഞാൻ അതിന്റെ വേദന ഞാൻ അറിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് കമന്റ് ബോക്സിലും ഇൻബോക്സ് കമന്റ്സ് ആയിട്ടൊക്കെ എനിക്ക് വന്നിട്ടുണ്ട് എൻ്റെ സോഷ്യൽ മീഡിയയിൽ. ഞാൻ ആ വീഡിയോയിലാണല്ലോ ഞാൻ പറഞ്ഞേക്കണ വേറെ ഒന്നല്ല, രണ്ടുപേരും ഒരേപോലെ കുറ്റാരോപിതരാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ല. ആ പെൺകുട്ടി തെറ്റുകാരിയാണെങ്കിൽ ആ പെൺകുട്ടി ശിക്ഷ അനുഭവിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി തെറ്റുകാരനാണെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടാമതും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ടൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. ഒരു 23 വയസ്സുകാരുടെ ഒരു കംപ്ലൈന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ ആ പരാതി കാണുമ്പോൾ അത് എനിക്കും കുറച്ച് വ്യക്തതയില്ലാത്തതുണ്ട്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഈ പെൺകുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനത്തോടെയാണ് ആദ്യം സന്ദേശം അയച്ചത്. കുറച്ച് ദിവസത്തിന് ശേഷം രാഹുൽ ആവശ്യപ്പെട്ട പ്രകാരം ടെലിഗ്രാം നമ്പർ നൽകി. തുടർന്ന് എന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ അറിയിച്ചു. എൻ്റെ തൊഴിൽ സ്വപ്നങ്ങൾ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം തടസ്സമാകില്ലെന്നും പറഞ്ഞു. ഇക്കാര്യം കുടുംബത്തെ അറിയിച്ചപ്പോൾ ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായപ്പോൾ കുടുംബം വിവാഹത്തിന് സമ്മതം മൂളി. ഇക്കാര്യം അറിയിച്ചപ്പോൾ ബന്ധുക്കൾക്കൊപ്പം വീട്ടിൽ വരാമെന്ന് രാഹുൽ സമ്മതിച്ചു. അവധിക്ക് നാട്ടിലേക്ക് വന്നപ്പോൾ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സ്വകാര്യമായി കാണണമെന്ന് പറഞ്ഞു. തുടർന്ന് ഫെനി നയനാൻ എന്ന സുഹൃത്ത് ഓടിച്ച കാറിലാണ് രാഹുൽ അന്ന് വന്നത്. നഗരത്തിൽ കിലോമീറ്ററുകൾ അകലെയുള്ള സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. ഹോം സ്റ്റേ പോലുള്ള ഒരു കെട്ടിടം സുഹൃത്തിൻ്റെതാണെന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുലിനെ വിശ്വസിച്ചാണ് റൂമിലേക്ക് പോയത്. ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് അവധിക്ക് വന്നപ്പോഴത്തേക്കും ഈ പെൺകുട്ടി എങ്ങോട്ട് പോയി? രാഹുലിന്റെ കൂടെ ഹോം സ്റ്റേയിലോട്ട് പോയി. കല്യാണം, അതായത് വിവാഹക്കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഇവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എന്തിനീ ഹോം സ്റ്റേയിലോട്ട് പോയി? അതും കിലോമീറ്ററുകൾ ദൂരമുള്ള ഹോം സ്റ്റേയിലോട്ട്, അതിന്റെ ആവശ്യം എന്തായിരുന്നു? ഏതിലൊരു കോഫി ഷോപ്പിലോ ഒരു റെസ്റ്റോറൻറ്റിലോ എത്രയോ പ്ലേസുകളുണ്ട്, അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഇവർക്ക് സംസാരിച്ചാൽ പോരെ? എന്തിനാ ഇത്രയും കിലോമീറ്ററുകളുള്ള അതായത് ഹോം സ്റ്റേയിലോട്ട് പോയേക്കണത്? പിന്നീട് പറഞ്ഞിരിക്കുന്നത് രാഹുലിനെ വിശ്വസിച്ചാണ് റൂമിലേക്ക് പോയത്. എന്നാൽ മുറിയിൽ കടന്നപ്പോൾ ഒന്നും സംസാരിക്കാതെ ബലപ്രയോഗിച്ച് ശാരീരിക ബന്ധത്തിന് ശ്രമിച്ചു. ഇവര് തമ്മിൽ ഒരു ഇഷ്ടത്തിലോ ഒരു അടുപ്പത്തിലോ എന്തെങ്കിലും ആണെങ്കിൽ എന്തിനാ ഈ ബലപ്രയോഗം നടത്തണം? എന്തിനാ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. സംസാരിച്ചാ പോരെ, ഇല്ലേ? ഇതിൽ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് ഒന്നും സംസാരിക്കാതെ പെട്ടെന്ന് കയറി ബലപ്രയോഗം നടത്തി എന്നാണ് ഈ പെൺകുട്ടി ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 2, ബലം പ്രയോഗിച്ച് ശരീരബന്ധത്തിന് ശ്രമിച്ചു. ചെറുത്തെങ്കിലും വിവാഹം കഴിക്കാൻ പോകുന്നവരാണെന്നും അതിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നും രാഹുൽ പറഞ്ഞു. തുടർന്ന് എതിർപ്പ് അവഗണിച്ച് ക്രൂരമായി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇതോടെ എനിക്ക് ശ്വാസതടസ്സം ഉണ്ടാകുകയും മരുന്ന് കഴിക്കേണ്ടിയും വരികയും ചെയ്യുന്നു. രാഹുൽ പീഡനം തുടരുകയായിരുന്നു. ക്രൂരമായ ആക്രമണത്തിൽ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായി. ഇതിനുശേഷം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആരെയും വിവാഹം കഴിക്കാൻ തനിക്ക് ഉദ്ദേശമില്ലെന്നാണ് പറഞ്ഞത്. രാഷ്ട്രീയ ഭാവിക്ക് അത് അനുയോജ്യമല്ല എന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഈ പെൺകുട്ടിക്ക് മറുപടി നൽകിയത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിന് ശേഷം ഈ സംഭവത്തിനൊക്കെ ശേഷമാണ് ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞിരിക്കുന്നത് വിവാഹത്തിനെ കുറിച്ച്. ഇത്രയും ക്രൂരമായിട്ട് ഈ പെൺകുട്ടിക്ക് വയ്യാതായി എന്ന് പോലും അറിഞ്ഞിട്ടും ഇത്രയും ആക്രമസന്നനായ ഇദ്ദേഹത്തിനോട്, അതായത് ഈ ലൈംഗികതയോട് ഇത്ര താല്പര്യമുള്ള, അതായത് ക്രൂരമായിട്ടാണ് ഈ പെൺകുട്ടി തന്നെ ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും വൈകൃതമുള്ള ഒരു വ്യക്തിനെ വിവാഹം കഴിക്കാൻ ഏത് പെൺകുട്ടിയാണ് ആഗ്രഹിക്കുക, അല്ലേ? ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈ പരാതിയിലൊക്കെ എന്തൊക്കെയോ ഗൂഢാലോചന എന്ന രീതിയിൽ നടന്നിട്ടുണ്ട്. ഈ ഇലക്ഷൻ സമയത്ത് തന്നെ ഇതൊക്കെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നതിന്റെ കാര്യം എന്താ? അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇതിൽ പറയുന്ന ഫെനി നൈനൻ എന്ന വ്യക്തിയാണ് ഈ കാർ ഓടിച്ചത്. അതായത് ഇദ്ദേഹം സാക്ഷിയാണെന്നാണ് ഈ പെൺകുട്ടി ഇതിൽ ആരോപിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ഫെനി നൈനൻ എന്ന വ്യക്തി പറയുന്നത് പുള്ളിയുടെ ലൈഫിൽ ഇത്രയും ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് ഇദ്ദേഹം ഈ ഫെനി നൈനൻ എന്ന വ്യക്തി പറയുന്നത്. അപ്പൊ ഈ പുള്ളി ഇത് നിഷേധിക്കാൻ നേരത്തെ അതായത് ഇത് സത്യമാണെങ്കിൽ ഈ പെൺകുട്ടി ഇതിനുള്ള തെളിവുകൾ കൊണ്ടുവരട്ടെ. തെളിവുകൾ എന്തെങ്കിലും നമുക്കാണെങ്കിൽ ഇപ്പൊ എനിക്കാണെങ്കിൽ പോലും ഒരു പറയാനൊരു ഇതുണ്ടാവത്തുള്ളൂ. ഈ ഫെനി നൈനാൻ എന്ന ഈ വ്യക്തി ഇത് പാടെ നിഷേധിച്ചിരിക്കുകയാണ്. എന്നാൽ ഞാൻ പറയട്ടെ, തെളിവുകളുണ്ടെങ്കിൽ തെളിവുകൾ ഈ പെൺകുട്ടി കൊണ്ടുവരട്ടെ. എന്തുകൊണ്ട്? അതുപോലെ തന്നെ വീണ്ടും ചോദിക്കണേ, എന്തുകൊണ്ട് ഈ പെൺകുട്ടി ഇത് KPCCക്ക് കൊടുത്തു, ഈ പരാതി മീഡിയയ്ക്ക് കൊടുത്തു, എന്തുകൊണ്ട് DGP അതുപോലെ പോലീസ് മേധാവികൾക്ക് ഈ പരാതി കൊടുത്തില്ല? ഈ പെൺകുട്ടി പറയുന്നുണ്ട് ക്രൈംബ്രാഞ്ചിൽ ഈ നേരത്തെ ഈ പെൺകുട്ടി എടുത്ത് ഇതുപോലെ അന്വേഷണത്തിന് വന്ന അന്ന് ഈ പെൺകുട്ടി ഇതിന് സംസാരിക്കാനും ഇതിനെക്കുറിച്ച് കൂടുതൽ പ്രശ്നങ്ങൾക്കൊന്നും പോകാൻ പെൺകുട്ടിക്ക് താല്പര്യമില്ല. ഇപ്പോൾ എന്തുകൊണ്ട് ഈ പെൺകുട്ടിക്ക് താല്പര്യം വന്നു? ഇപ്പോൾ ഈ സമയത്ത് തന്നെ ഈ പെൺകുട്ടിക്ക് ഇതിനായിട്ട് സംസാരിക്കാനുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ധൈര്യം വന്നു. അങ്ങനെയാണെങ്കിൽ ഈ പരാതി ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഗൂഢാലോചന ചെയ്ത് ഉണ്ടാക്കിയ പരാതിയാവാൻ സാധ്യതയില്ലേ? ഞാനിനി ഇത് പറയുമ്പോഴത്തേനും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറയും. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി തെറ്റുകാരനാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം. ഞാനൊരു പെണ്ണല്ല, ഞാൻ ആ പെൺകുട്ടിയുടെ സാഹചര്യത്തിൽ നിന്ന് സംസാരിക്കുന്നില്ല എന്നൊക്കെ പറയും. എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടാൻ കുറേ ആൾക്കാരുണ്ടാവും. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കലും സപ്പോർട്ടല്ല. ന്യായം ആരുടെ ഭാഗത്താണോ അവർ ജയിക്കണമെന്നേ പറയത്തുള്ളൂ. ഇപ്പൊ ആ പെൺകുട്ടിയുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ ആ പെൺകുട്ടി. ഈ സംഭവം തന്നെ വീണ്ടും എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ മെയിലിൽ എന്തൊക്കെയോ നമുക്ക് ദഹിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഉള്ളതായിട്ട് തോന്നി. അതുകൊണ്ടാണ് എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞത്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ രണ്ടുപേരുടെയും ഭാഗത്തല്ല. ഇതിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം നമ്മൾ പറയണ്ടേ? എല്ലാ രീതിയിലും നമുക്ക് കണ്ണും അടച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ അതിലും പറയണ്ടേ? ഈ പെൺകുട്ടിയുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടെങ്കിൽ അതും പറയും.